ഫഹദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് 24 കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ, thank you Ashwin. പറ.
അപ്പൊ ഞാൻ ടീസർ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ രംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം, എന്തുകൊണ്ടും വിചാരിച്ചോ, പടം കണ്ടാ മതി.
അപ്പൊ ഓളമായിരിക്കും.
Thank you, thank you.
ഫഹദ്ക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും.
I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് അസ്ലം.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണുകൊണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
Hello മോനെ ഡാബ്സിയെ, മോനെന്റെ കോച്ച് ഡൗസറെ കിട്ടി.
ഇവിടെ ഉണ്ട് മാണിക്കക്കല്ല മുന്തിരിച്ചാറ് തേങ്ങാപ്പാലജി ചോദിക്ക്. മുന്തിരി അല്ലടാ, ഇതൊക്കെ പേര് ആരെന്നോട് ചോദിക്കണേ? ആ, എന്റെ പേരെന്താ?
സമീം.
സമീം.
ആ.
സമീം.
മോ പറ.
ആ, എന്താണ്?
പറ.
പറ പറ ജി പറ. ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ?
പിന്നെ ഉഷാറ്.
ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ടാണ് ഫഹദ് കാണാൻ.
ഡാബ്സിയുടെ പാട്ടേക്കണം പാട്ട്.
Thank you മേനെ.
ആ പച്ചർച്ചിയിലൊരു പാട്ട് പാടോ?
പച്ചർച്ചോ?
ആ മറ്റേ പച്ചർച്ചിയിലും മണ്ണ് വീണ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കായലിൽ കയറ്റിയ പിന്നെ തപ്പിയാ പോലും കിട്ടൂല, മാസിയിട്ട് നോക്കിയാ പോലും കീർക്കമാർക്ക് കിട്ടൂല, മുതല നിന്നെ കൊളുത്തി എനിക്ക് പരല പിടിക്കാൻ പറ്റൂല.
വേടന എഴുതിയാണ്, എന്നാലും സന്തോഷം. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാട്ടോ ഒരുമിച്ച് പാടിയല്ലോ, അതിന് ഭയങ്കര സന്തോഷം. Thanks bro, ജസാക്കല്ലാ. ഇനിയൊന്നും ചോദിക്കാനല്ലോ. അപ്പൊ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും അടിപൊളിയായി ഉഷാറായിട്ടിരിക്കും. Thank you so much. ഞാൻ എന്റെ ഒരു അൺറിലീസിലുള്ള നാല് വരി പാടിത്തരാം. ഇജ്ജ് പാടിയോ? എരിവുണ്ട് മന്നെ നിറഞ്ഞിടക്കിട പറയണ പതരൻ കളിച്ചത് പല കുറി പറഞ്ഞത് പലതിനെ കരിഞ്ഞിട്ട് തല കരിഞ്ഞിട്ട് പണിഞ്ഞത് പറഞ്ഞു പടി പണഞ്ഞ. That's it bro, thank you.
Hello, എനിക്ക് ചോദിക്കാനുള്ളത് ജിത്തു മാധവൻ ചേട്ടനോടാണ്.
എന്നോടാ?
ആ, ഹായ് ഹായ്.
സോഷ്യൽ മീഡിയയിൽ പലരുടെയും സംശയമാണ് രോമാഞ്ചത്തിലെ സൈദ് തന്നെയാണ് രംഗണ്ണനെന്ന്. അത് ഇതാണോ അതല്ലേ? ആ സംശയം തീർത്തരാം.
ഇതല്ല, ഇതല്ല, ഇത് വേറെ രംഗണ്ണൻ. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. ആവേശം വേറെ തന്നെ ഒരു സിനിമയാണ്. അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിലും അത് ഈ സിനിമ കാണുമ്പോൾ മാറിക്കോളും.
ഹലോ, എൻ്റെ പേര് സഫ. ഫഹദ് ഖാനോടാണ് ചോദ്യം.
ഹായ് സഫ.
ഹായ്. നമ്മളെല്ലാവരും ബാധിക്കുന്നൊരു വിഷയം തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. കലാഭവൻ RLV രാമകൃഷ്ണന് ഒരു വിഷയമുണ്ടായി. അപ്പോൾ സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എൻ്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
ഓഡിയൻസിന്റെ ചോദ്യം ചോദിക്കില്ലേ?